എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം തുടരുകയാണ്. നാളെ മുതൽ സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ വിതരണം സജീവമാകും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കയ്യിൽ വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏതാനും ചുരുക്കം സ്ഥലങ്ങളിൽ ആ ഒരു തുകയുടെ വിതരണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. കയ്യിൽ പെൻഷൻ ഇതിനകം ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. 15-ാം തീയതി മുതലാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് നേരത്തെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിക്കുകയും 1045 കോടി രൂപ ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 15-ാം തീയതി വൈകുന്നേരം 6:30-ക്ക് ശേഷമാണ് ആരംഭിച്ചത്. 16-ാം തീയതി പകലോടുകൂടി ഭൂരിഭാഗം ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തി. ഇനിയും അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകൾ സേവന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പണം അയച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ മറക്കരുത്. പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തത് മൂലം മുടങ്ങിയിട്ടുള്ള ആളുകൾ ഉടനെ തന്നെ, അതായത് 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിങ് പൂർത്തീകരിക്കണം. ഓരോ മാസം വൈകുന്തോറും അത്രയും മാസത്തെ പെൻഷൻ മുടങ്ങും എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. കയ്യിൽ വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്, സജീവമാകുന്നത്. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പണം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ട്രഷറി മുഖാന്തരം പണവും ലിസ്റ്റും എത്തിക്കഴിഞ്ഞാൽ വിതരണം പൂർത്തീകരിക്കും എന്നാണ്, വിതരണം ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. 25-ാം തീയതിക്കുള്ളിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഡിസംബർ മാസത്തേത് പൂർണ്ണമായിട്ടും എല്ലാവർക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.